കഴിഞ്ഞ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വ്യാഴമാറ്റത്തിൽ നിന്നും ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജാതകർക്ക് ആശ്വാസമായി ഈ വർഷത്തെ വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒമ്പതാം തീയതി രാവിലെ പത്ത് മണി ഒരു മിനിറ്റിന് ശേഷം വ്യാഴം ഇടവം രാശിയിൽ നിന്ന് പുറകോട്ട് വക്രഗതിയിൽ സഞ്ചരിക്കാൻ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി നാലാം തീയതി ഉച്ചയ്ക്ക് ഒരു മണി നാൽപ്പത്തി ആറ് മിനിറ്റ് വരെ വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം തുടരും. നവഗ്രഹങ്ങളിൽ അതീവ പ്രാധാന്യമുള്ള ഗ്രഹമാണ് ദേവഗുരുവായ വ്യാഴം അഥവാ ബൃഹസ്പതി. അതിനാൽ തന്നെ വ്യാഴത്തിന്റെ വക്രഗതിയും അതിപ്രധാനമാണ്. യഥാർത്ഥത്തിൽ ഗ്രഹങ്ങൾ പിന്നിലേക്ക് സഞ്ചരിക്കുകയില്ല. ഇത് ജ്യോതിഷത്തിലെ ഒരു കണക്ക് മാത്രമാണ്. നമ്മുടെ കണ്ണുകൾക്ക് സംഭവിക്കാവുന്ന ഒരു തോന്നൽ മാത്രമാണിത്. പിന്നിലേക്ക് സഞ്ചരിക്കുന്ന വ്യാഴത്തിന് ഇരട്ടി ബലമുണ്ടായിരിക്കും. സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ വക്രഗതി ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജാതകർക്ക് പൊതുവെ ഗുണകരമായിരിക്കും. ഈശ്വരാധീനം വർദ്ധിക്കുകയും ധനക്ലേശം മാറി വരികയും പുത്രസന്തോഷവും ഭാര്യാസുഖവും ഈ വക്രഗതി കാലഘട്ടത്തിൽ പൊതുഫലമായി ജാതകർക്ക് അനുഭവപ്പെടും. എത്ര ദോഷപ്രദമായി നിന്നാലും വ്യാഴത്തിന്റെ ദൃഷ്ടി ലക്ഷം ദോഷങ്ങളെ ഹനിക്കും എന്നാണ് പ്രമാണം. ചില കൂറുകളിൽ ജനിച്ചവർക്ക് വ്യാഴത്തിന്റെ വക്രഗതി പൊതുവെ അനുകൂലമായിരിക്കും. സന്താനം, ധനം, സ്വർണം, കീർത്തി, ബന്ധുക്കൾ, ബുദ്ധിവൈഭവം, ചൈതന്യം, സുഖം, ഈശ്വരഭക്തി, ദയ, ഭാര്യാഭർതൃ സുഖം, സദ്ഗതി, സാത്വിക കർമ്മം, ശുഭപ്രവൃത്തി, വടക്ക് കിഴക്ക് ദിക്ക് എന്നിവയുടെ കാരകനായ ഗ്രഹമാണ് വ്യാഴം. വ്യാഴം അനുകൂലമായാൽ ഇവയിൽ നിന്നൊക്കെ സത്ഫലവും പ്രതികൂലമായാൽ ദുഷ്ഫലവും അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. അശ്വതി രണ്ടിൽ വ്യാഴം സഞ്ചരിക്കുന്ന ഇവർക്ക് ശനിയും അനുകൂല ഭാവമായ പതിനൊന്നിൽ സഞ്ചരിക്കുന്ന സമയമാണ്. രണ്ടാം ഭാവം ധനത്തിനെയും പതിനൊന്ന് പലവിധ വരുമാനത്തെയും കുറിക്കുന്നു. അതിനാൽ ഈ നക്ഷത്രക്കാർക്ക് ലോട്ടറി പോലെയുള്ള വലുതായ ധനവരവ് ഉണ്ടാകും. കന്നി, മകരം, കുംഭം എന്നീ മാസങ്ങൾ അതീവ ഗുണപ്രദമാണ്. മുൻകാലങ്ങളിൽ അനുഭവപ്പെട്ടിരുന്ന പല തടസ്സങ്ങൾക്കും പരിഹാരമാകും. പുതിയ സംരംഭങ്ങൾ വിജയകരമാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടവും മത്സര വിജയവും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിത പുരോഗതി ദൃശ്യമാകും. വ്യാപാര ലാഭം വർദ്ധിക്കും. ആഗ്രഹങ്ങൾ സഫലമാകും. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. നഷ്ടമായി എന്ന് കരുതിയ ധനം തിരികെ ലഭിക്കും. പണയത്തിലിരിക്കുന്ന പൊന്നും വീടും അനായാസം തിരിച്ചെടുക്കും. പുതിയ വീട് പണിയുന്നതിനുള്ള തീരുമാനം വ്യാഴത്തിന്റെ വക്രഗതി നിമിത്തം നടപ്പാക്കാൻ സാധിക്കും.
അത്തം. അത്തം നക്ഷത്രക്കാർക്ക് ശനി ആറിലും വ്യാഴം ഒൻപതിലും സഞ്ചരിക്കുന്നു. ഒൻപതിലെ വ്യാഴം നല്ല ഗുണം ചെയ്യും. ഒൻപത് ഭാഗ്യസ്ഥാനമാണ്. അതിനാൽ തന്നെ ലോട്ടറി പോലെയുള്ള മഹാഭാഗ്യങ്ങൾ ഇവർക്ക് കൈവരും. വ്യാഴത്തിന് ഏഴാം ഭാവാധിപത്യവും നാലാം ഭാവാധിപത്യവും ഉണ്ട്. അതിനാൽ വ്യാപാര, വാണിജ്യ, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് മികച്ച ധനാഗമം ഉണ്ടാകും. താൻ മനസ്സിൽ ഒത്തിരി കാലം ആഗ്രഹിച്ച വസ്തു വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും ഈ കാലഘട്ടം അനുകൂലമാണ്. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും തന്നിമിത്തം വരുമാന വർധനവ് ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. നനച്ചിരിക്കാത്ത ആൾക്കാരിൽ നിന്നുപോലും സഹായ സഹകരണങ്ങൾ അത്ഭുതകരമായ രീതിയിൽ ഉണ്ടാകുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ജോലി ചെയ്യുന്നവർക്ക് വരുമാനം നല്ല രീതിയിൽ ഉണ്ടാക്കാവുന്ന ഒരു സമയമാണിത്. സന്താനലബ്ധി, ഭാര്യാസുഖം എന്നിവ ഉണ്ടാകും. മനസ്സിൽ എന്ത് വിചാരിച്ചാലും അത് നടക്കും. വളരെ കാലമായി വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് തന്റെ ബന്ധുക്കളെ കാണുന്നതിന് അവസരമുണ്ടാകും. കൃഷിയുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നതാണ്. മണ്ണിനടിയിൽ മറഞ്ഞു കിടക്കുന്ന നിധിദർശനം പോലും ഇവർക്ക് ലഭിച്ചേക്കാം. കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ചവർ. ഇവർക്ക് വ്യാഴത്തിന്റെ രണ്ടിലെ സ്ഥിതിയും കുജന്റെ മൂന്നിലെ സ്ഥിതിയും ശനിയുടെ പതിനൊന്നിലെ സ്ഥിതിയും വളരെ അനുകൂലമാണ്. ദശാപഹാരവും അനുകൂലമായി ഭവിച്ചാൽ ഇത് അത്യുത്തമമായ കാലം തന്നെയായിരിക്കും. മിഥുനം, കന്നി, മകരം, കുംഭം മാസങ്ങൾ പൊതുവെ ശുഭപ്രദമായിരിക്കും. മുൻകാലങ്ങളിൽ അനുഭവപ്പെട്ടിരുന്ന പല തടസ്സങ്ങൾക്കും പരിഹാരമാകും. പുതിയ സംരംഭങ്ങൾ വിജയകരമാകും. അതിലൂടെ മികച്ച വരുമാനം കൈവരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടവും മത്സര വിജയവും ഉണ്ടാകും. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് കാത്തിരിപ്പ് പൂർത്തിയാക്കി അത് ലഭിക്കും. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിത പുരോഗതി ദൃശ്യമാകും. വ്യാപാര ലാഭം മികച്ച രീതിയിൽ വർദ്ധിക്കും. ആഗ്രഹങ്ങൾ സഫലമാകും. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. നഷ്ടമായി എന്ന് കരുതിയ ധനം തിരികെ ലഭിക്കും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും തന്നിമിത്തം സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്നതിനും ഈ കാലഘട്ടം സഹായകരമാണ്. ഉത്രം രണ്ട്, മൂന്ന്, നാല് പാദക്കാർ. ഉത്രത്തിന് ശനി ആറിലും വ്യാഴം വക്രം പ്രാപിച്ച് ഒൻപതിലും നിൽക്കുന്നു. അതായത് ഭാഗ്യസ്ഥാനത്ത് വ്യാഴം ഉച്ചബലത്തോടെ നിൽക്കുന്നു. പുതിയ ആശയങ്ങൾ പ്രാവർത്തികമാക്കുക വഴി സർവരുടെയും അഭിനന്ദനവും ആദരവും ഈ കാലയളവിൽ ഇവർ നേടിയെടുക്കും. ജലവുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കും കച്ചവട സംബന്ധമായി ജോലി ചെയ്യുന്നവർക്കും ബാങ്കിംഗ്, ഇൻഷുറൻസ് മുതലായ കണക്ക് സംബന്ധമായി തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും വ്യാഴത്തിന്റെ വക്രസ്ഥിതി ഏറെ ധനലാഭം തരും. തൊഴിലിൽ വലിയ പുരോഗതി ദൃശ്യമാകും. ഗൃഹോപകരണങ്ങളും ആഡംബര വസ്തുക്കളും വാങ്ങും. ഗൃഹം മോടി പിടിപ്പിക്കും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും.
കുടുംബത്തിൽ ഐക്യവും സമാധാനവും ഉണ്ടാകും. ബന്ധുജനങ്ങളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് പരിഹാരമാകും. ദാമ്പത്യത്തിൽ സുഖാനുഭവങ്ങളും സന്താനങ്ങളെ കൊണ്ട് നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. പരാജയ സാധ്യതയുള്ള മത്സരങ്ങളിൽ പോലും വിജയിക്കാൻ കഴിയും. ഭരണി. വ്യാഴം രണ്ടിലും ശനി പതിനൊന്നാമിടത്തും നിൽക്കുന്നതിനാൽ വളരെ കാലമായി ആഗ്രഹിച്ച പ്രണയ സാഫല്യം നനച്ചിരിക്കാതെ ഉണ്ടാകും. കൃഷി മുതലായ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ശനിയുടെ അനുഗ്രഹത്താൽ മികച്ച ധനലാഭം ഉണ്ടാകും. പല രീതിയിലുള്ള സ്ഥാനലബ്ധിയും സമൂഹത്തിൽ പേരും പെരുമയും കൈവരും. താൻ തുടങ്ങാൻ ഉദ്ദേശിച്ച എല്ലാവിധ കാര്യങ്ങളും വളരെ മികച്ച രീതിയിൽ നടത്തുന്നതിനും തന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്നതിനും വ്യാഴത്തിന്റെ വക്രഗതി നിങ്ങളെ സഹായിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശഗമന യോഗം സിദ്ധിക്കുന്നതാണ്. പലവിധ മേഖലകളിൽ നിന്നും വരുമാനം ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. കലാകാരന്മാർക്കും വ്യാപാര വാണിജ്യ വ്യവസായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും ഈ കാലഘട്ടം വളരെ അനുകൂലമാണ്. ചിത്തിര ഒന്ന് രണ്ട് പാദക്കാർ. വ്യാഴത്തിന്റെ വക്രഗതി വളരെയധികം ഗുണം നൽകും. ഈ രാശിയുടെ ഒൻപതാം ഭാവത്തിലാണ് വ്യാഴം വക്രഗതിയിൽ ചലിക്കുന്നത്. ഈ രാശിയിൽ വ്യാഴം സന്തോഷത്തിന്റെ അധിപനാണ്. ഇവരുടെ ജീവിതത്തിൽ വ്യാഴത്തിന്റെ അനുകൂല സ്വാധീനം ഉണ്ടാകും. ആതുര ശുശ്രൂഷ രംഗത്തും പൊതുജനങ്ങളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടേണ്ട ജോലിയിൽ ഉള്ളവർക്കും മെഡിക്കൽ നഴ്സിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും ഈ സമയം വളരെ അനുകൂലമാണ്. നേതൃസ്ഥാനത്തിരിക്കുന്നവർക്ക് വളരെ ഉയർന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതാണ്. ആത്മീയമായ കാര്യങ്ങളിൽ ദ്രുതഗതിയിലുള്ള വളർച്ചയുണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. ശത്രു ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷയുണ്ടാകും. മുതിർന്നവരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും സാമ്പത്തിക നേട്ടം ലഭിക്കുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് തൊഴിലിൽ ഉന്നതി, സാമ്പത്തിക നേട്ടങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. കേസുകളിലും മറ്റും അനുകൂല വിധി ഉണ്ടാകും. പിതൃസ്വത്ത് കൈവരും. തന്റെ ശത്രുക്കളിൽ നിന്ന് പോലും ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് വരുമാനം കിട്ടും. വളരെ കാലമായി അലട്ടിയിരുന്ന അസുഖത്തിന് പുതിയ ചികിത്സ വഴി ആശ്വാസം ലഭിക്കുകയും മനസ്സന്തോഷം ഉണ്ടാവുകയും ചെയ്യും. ഉത്രാടം. വ്യാഴം പുത്രസ്ഥാനവും പൂർവപുണ്യസ്ഥാനവുമായ അഞ്ചിൽ നിൽക്കുന്നു. ഇവർക്ക് മീനം, മിഥുനം, തുലാം, വൃശ്ചികം എന്നീ മാസങ്ങൾ അതീവ ശ്രേയസ്കരമായി ഭവിക്കുന്നതാണ്. ദശാപഹാരകാലവും അനുകൂലമായി ഭവിച്ചാൽ ഇവർക്ക് മഹാഭാഗ്യങ്ങൾ അനുഭവത്തിൽ വരും. കഴിഞ്ഞ ഒരു വർഷമായി നടക്കാതെ പോയ പല പദ്ധതികളും ഇപ്പോൾ പ്രാബല്യത്തിലാകുന്നതായിരിക്കും. പിതൃസ്വത്ത് അനുഭവത്തിൽ വന്നേക്കാം. കേസ് വഴക്കുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മധ്യസ്ഥർ മുഖേന അവ പരിഹരിക്കുന്നതിനും ഇരു കൂട്ടർക്കും തൃപ്തികരമായ വിധത്തിൽ അനുകൂല തീരുമാനമുണ്ടാകുന്നതിനും ഈ സമയം കാരണമാകും. താൽക്കാലികമായി തൊഴിൽ നഷ്ടപ്പെട്ടിരിക്കുന്നവർക്ക് തൊഴിൽ ലാഭമുണ്ടാകും. ബന്ധുക്കളിൽ നിന്നും സ്നേഹിതരിൽ നിന്നും ധാരാളം സഹായങ്ങൾ കൈവരുന്നതാണ്. വസ്തു, ഭവനം എന്നിവയിൽ ഭാഗ്യം ലഭിക്കുന്നതാണ്. സന്താനങ്ങളുടെ കാര്യത്തിലും ദാമ്പത്യബന്ധത്തിന്റെ കാര്യത്തിലും ഈശ്വര കൃപയാൽ സന്തോഷം ലഭിക്കുന്നതാണ്. വിവാഹ കാര്യത്തിൽ അനുകൂല തീരുമാനമുണ്ടാകും. സന്താനങ്ങളുടെ കാര്യത്തിലും സന്തോഷപ്രദമായ കാലമായിരിക്കും. സമൂഹത്തിൽ നേതൃസ്ഥാനത്തിലേക്ക് ഉയരാൻ അവസരങ്ങൾ ഉണ്ടാകും. കുടുംബത്ത് പൊതുവെ സന്തോഷവും സമാധാനവും ഉണ്ടാകും. പുതിയ വസ്തുവകകൾ വാങ്ങാനുള്ള അവസരവും സംജാതമാകും. വിദേശയാത്രാ തടസ്സവും നീങ്ങുന്നതായിരിക്കും. ആയില്യം. ഈ രാശിയുടെ പതിനൊന്നാം ഭാവത്തിലാണ് വ്യാഴം വക്രഗതിയിൽ ചലിക്കുന്നത്. ഇതിലൂടെ ഇവർക്കും വലിയ നേട്ടങ്ങൾ ലഭിക്കും. ഈ രാശിയുടെ ആറ് ഒൻപത് ഭാവങ്ങളുടെ അധിപനാണ് വ്യാഴം. ഭാഗ്യഗ്രഹത്തിന്റെ അധിപനായതിനാൽ തന്നെ നിങ്ങൾക്ക് ഭാഗ്യത്തിന്റെ പൂർണ്ണ പിന്തുണ ലഭിക്കും. കുട്ടികൾക്ക് പ്രൊഫഷണൽ കോഴ്സുകളിൽ അഡ്മിഷൻ ലഭിക്കുന്നതിനും അവസരമുണ്ടാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അതിനുള്ള യോഗവും ലഭിക്കുന്നതാണ്. കല, സാഹിത്യം, സംഗീതം, അഭിനയം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ചില സമ്മാനങ്ങൾ കൈവരുന്നതിനും അവസരമുണ്ടാകും. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് സർക്കാർ ജോലി ലഭിക്കുന്നതിനും ജോലിയിൽ ഉന്നതി കൈവരുന്നതിനും ഈ കാലഘട്ടം കാരണമാകും. പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുന്നത് വഴി ഇതുവരെ കഷ്ടപ്പെടുത്തിയിരുന്ന രോഗത്തിന് ശമനം ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തന്റെ സന്താനങ്ങളെ കൊണ്ട് അഭിവൃദ്ധി ഉണ്ടാകും. സന്താനങ്ങൾക്കായി കാത്തിരിക്കുന്നവർക്ക് മനസ്സിന്റെ മടുപ്പൊഴിവാക്കി പുതിയ ചികിത്സാ രീതികൾ അവലംബിച്ചാൽ വളരെ വേഗം തന്നെ പുത്രലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങുന്നതിനും വിൽക്കാനിട്ടിരിക്കുന്ന ഭൂമി വളരെ അനായാസമായി തന്നെ വിൽക്കുന്നതിനും സാമ്പത്തിക ബാധ്യതകൾ തീർക്കുന്നതിനും അവസരമുണ്ടാകും. പല അഭിലാഷങ്ങളും ഈ സമയം നിറവേറും. ഉന്നത വിദ്യാഭ്യാസം നേടാനുള്ള ആഗ്രഹവും സഫലമാകും. തിരുവോണം. ഇവർക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് വളരെ ശ്രേയസ്കരമായി കരുതപ്പെടുന്നു. ഇവർക്ക് മീനം, മിഥുനം, തുലാം, വൃശ്ചികം എന്നീ മാസങ്ങൾ അതീവ ശ്രേയസ്കരമായി ഭവിക്കുന്നതാണ്. ദശാപഹാര കാലവും അനുകൂലമായി ഭവിച്ചാൽ ഇവർക്ക് മഹാഭാഗ്യങ്ങൾ അനുഭവത്തിൽ വരും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ ശുഭപ്രദമായി ആരംഭിച്ച് വിജയിപ്പിക്കാൻ സാധിക്കും. സാങ്കേതിക വിദ്യ അഭ്യസിക്കുന്നവർക്ക് നല്ല കാലമാണിത്. പൊതുമേഖലയിൽ അതുപോലെ I T മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് തൊഴിൽ രംഗത്ത് മാറ്റങ്ങളും ഉയർച്ചയും ധനലാഭവും പ്രതീക്ഷിക്കാം.
പുണ്യക്ഷേത്ര ദർശനം നടത്തുന്നതിനും പല രീതിയിലുള്ള തൊഴിൽ മേഖലകളിൽ നിന്നും മെച്ചപ്പെട്ട സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നതിനും വ്യാഴത്തിന്റെ വക്രഗതി സഹായകരമാകും. വിദേശയാത്രാ തടസ്സങ്ങൾ നീങ്ങി വിദേശത്ത് ഉന്നതമായ തൊഴിൽ ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. കഷ്ടപ്പാടുകൾ വിട്ടൊഴിയും. ധനപരമായി അനുകൂലമായ കാലമായിരിക്കും. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കും. താൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും തടസ്സമില്ലാതെ ലഭിക്കും. പുതിയ നല്ല ബന്ധങ്ങൾ അനുഭവത്തിൽ വരും. വളരെ കാലമായി നടക്കാതിരുന്ന വിവാഹവും അതിലെ തടസ്സങ്ങളെല്ലാം മാറി വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. കൃഷി, വ്യാപാരം, വിദേശവാസം എന്നിവയ്ക്ക് ഈ കാലം വളരെ അനുകൂലമാണ്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നൂതന ആശയങ്ങൾ പ്രകടിപ്പിക്കുന്നതിനും സർക്കാർ തലത്തിൽ നിന്നും അംഗീകാരം ലഭിക്കുന്നതിനും വ്യാഴത്തിന്റെ വക്രഗതി സഹായിക്കുന്നതാണ്. പൂയം പതിനൊന്നാം ഭാവത്തിലാണ് വ്യാഴം വക്രഗതിയിൽ ചലിക്കുന്നത്. പതിനൊന്നാം ഭാവം പല രീതിയിലുള്ള വരുമാനങ്ങളെ കുറിക്കുന്നു. അതിനാൽ തന്നെ വ്യാഴത്തിന്റെ ലാഭസ്ഥാനത്തെ സ്ഥിതി നിമിത്തം ഇവർക്ക് പല മേഖലകളിൽ നിന്നും അപ്രതീക്ഷിത നേട്ടം ഉണ്ടാകും. കിട്ടാതെ മുടങ്ങിക്കിടന്നിരുന്ന പിതൃസ്വത്ത് കിട്ടുന്നതിന് യോഗം കാണുന്നു. ഒൻപതാം ഭാവാധിപത്യമുള്ളതിനാൽ പുണ്യതീർത്ഥ സ്ഥലങ്ങൾ ദർശിക്കുന്നതിനും തന്നിമിത്തം ആത്മീയമായും മാനസികമായും ഉന്നതി ലഭിക്കുന്നതിനും കാരണമാകും. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമായതിനാൽ അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകുന്നതാണ്. വ്യാഴം ഇടവം രാശിയിലായതിനാൽ കൃഷി, കന്നുകാലി വളർത്തൽ മുതലായ ഉപജീവനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിൽ നിന്നും വളരെ സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. അവിട്ടം ഇവർക്ക് വ്യാഴം ലക്ഷ്മി സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. ഇവർക്ക് മീനം, മിഥുനം, തുലാം, വൃശ്ചികം എന്നീ മാസങ്ങൾ അതീവ ശ്രേയസ്കരമായി ഭവിക്കുന്നതാണ്. ദശാപഹാരകാലവും അനുകൂലമായി ഭവിച്ചാൽ ഇവർക്ക് മഹാഭാഗ്യങ്ങൾ അനുഭവത്തിൽ വരിക തന്നെ ചെയ്യും. വിചാരിച്ച കാര്യങ്ങളെല്ലാം നടന്നു കിട്ടും. തൊഴിൽ പുരോഗതി, സ്ഥാനക്കയറ്റം, വരുമാന വർധനവ്, ആഗ്രഹിച്ചിടത്തേക്ക് സ്ഥലം മാറ്റം എന്നിവയെല്ലാം വ്യാഴത്തിന്റെ വക്രഗതി നിമിത്തം പ്രതീക്ഷിക്കാം. ദാമ്പത്യത്തിലെ പ്രശ്നങ്ങളെല്ലാം മാറി കുടുംബസുഖം ഉണ്ടാകുന്നതാണ്. വളരെ കാലമായുള്ള തന്റെ പരിശ്രമം നിറവേറുകയും തനിക്ക് പുതിയ വരുമാനമാർഗം തെളിഞ്ഞു കിട്ടുകയും അതിൽ നിന്ന് നല്ല രീതിയിലുള്ള ലാഭം ലഭിക്കുന്നതുമാണ്. ലക്ഷ്മി സ്ഥാനമായ അഞ്ചാം സ്ഥാനത്ത് വ്യാഴം വരുന്നതിനാൽ അപ്രതീക്ഷിത യോഗഭാഗ്യങ്ങൾ കൈവരും. പ്രതീക്ഷിക്കാതിരുന്ന വ്യാപാര വ്യവസായങ്ങളിലെ വിജയം, ട്രാൻസ്ഫർ, പ്രമോഷൻ എന്നിവയെല്ലാം അനുഭവമാകും. ഉദ്യോഗത്തിൽ വിജയവും പുതിയ വിഷയങ്ങൾ പഠിക്കുന്നതിനുള്ള അവസരങ്ങളും മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതിനും ഈ കാലഘട്ടം അനുകൂലമാണ്.
അഞ്ച് പൂർവ്വപുണ്യത്തിന്റെ ഭാവമായതിനാൽ തന്റെ ഉപാസനാമൂർത്തി നിമിത്തം ധാരാളം ഐശ്വര്യം കൈവരുന്നതാണ്. നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.